നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം ജില്ലയിലെ വില്ലേജ് സിറ്റിംഗുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെ വിവിധ സ്ഥലങ്ങളിൽ നടക്കും. പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർക്ക് പുതിയതായി അംഗത്വമെടുക്കാനും അംഗങ്ങൾക്ക് അംശദായം അടയ്ക്കാനുമുള്ള അവസരം വില്ലേജ് സിറ്റിംഗിൽ ഉണ്ടാകും. രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കുന്ന സിറ്റിംഗിൽ പുതുതായി അംഗത്വമെടുക്കുന്നവർ Aadhaar, ration card, bank passbook എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, രേഖകളിൽ മേൽവിലാസം വ്യത്യാസമുണ്ടെങ്കിൽ one and same certificate, union certificate, passport size photo എന്നിവ സഹിതം പങ്കെടുക്കണമെന്ന് ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒൻപത് ഒന്ന് ഏഴ് അഞ്ച്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ആറ് നാല് ഒൻപത് പൂജ്യം നാല് ഒൻപത്. കോഴിക്കോട് ജില്ലയിലെ വടകര ഏറാമല കൃഷിഭവനിൽ അത്യുൽപാദന ശേഷിയുള്ള കുറ്റ്യാടി തെങ്ങിൻ തൈകൾ സബ്സിഡി നിരക്കിൽ വിതരണത്തിനായി എത്തിയിട്ടുണ്ട്. നൂറ് രൂപ വിലയുള്ള തെങ്ങിൻ തൈകൾ അൻപത് രൂപ നിരക്കിൽ കർഷകർക്ക് ആവശ്യാനുസരണം ലഭ്യമാക്കുന്നതാണെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവനം പദ്ധതിയുടെ ഭാഗമായി ഒഴിവുള്ള ആറ് ബ്ലോക്കുകളിലേക്ക് വെറ്ററിനറി സർജന്മാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതിനായി ഈ മാസം പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ജില്ലയിലെ മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളുടെ അത്യാവശ്യ സർവീസ് നടത്തുന്നതിലേക്കായി വെറ്ററിനറി സർജന്മാരെ നിയമിക്കുന്നതിലേക്കായി ഈ മാസം പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കും വെറ്ററിനറി സർജന്മാരുടെ walk in interview Thampanoor S S Kovil റോഡുള്ള ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വെച്ച് നടത്തുന്നു. Kerala state veterinary council registration രജിസ്ട്രേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം ഏഴ് മൂന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകളും തിരിച്ചറിയൽ രേഖയും ഹാജരാക്കേണ്ടതാണ്. ജനകീയ മത്സ്യകൃഷി പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ശാസ്ത്രീയ ശുദ്ധജല മത്സ്യകൃഷി, സ്വകാര്യ കുളങ്ങളിലെ വിശാല കാർപ്പ് മത്സ്യകൃഷി, ഒരു നെല്ലും ഒരു മീനും പദ്ധതി, പടുതാക്കുളത്തിലെ മത്സ്യകൃഷി, ബയോഫ്ലോക്ക് വനാമി ചെമ്മീൻ കൃഷി, കൂട് മത്സ്യകൃഷി, കുളങ്ങളിലെ പൂമീൻ മത്സ്യകൃഷി, കുളങ്ങളിലെ കരിമീൻ കൃഷി, കുളങ്ങളിലെ ചെമ്മീൻ കൃഷി എന്നിവയാണ് വിവിധ പദ്ധതികൾ. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ എല്ലാ മത്സ്യഭവനുകളിലും ലഭിക്കും. അനുബന്ധ രേഖകൾ സഹിതം അതത് യൂണിറ്റ് ഓഫീസുകളിൽ ജൂൺ പതിനഞ്ച് വൈകിട്ട് നാലിനകം അപേക്ഷ സമർപ്പിക്കണം. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് രണ്ട് ഒന്ന് പൂജ്യം ഒൻപത് പൂജ്യം. കണ്ണൂർ മാപ്പിളബേ മത്സ്യഫെഡ് ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രത്തിൽ വനാമി ചെമ്മീൻ കുഞ്ഞുങ്ങളുടെ ഉൽപാദന ആവശ്യത്തിലേക്ക് ടെക്നീഷ്യനെ നിയമിക്കുന്നു. പ്രവൃത്തി പരിചയമുള്ള ടെക്നീഷ്യന്മാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചിനകം മാപ്പിളബേ ചെമ്മീൻ ഹാച്ചറിയിൽ അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഒന്ന് ഒന്ന് രണ്ട് ഏഴ്.
Website W W W dot Matsyafed dot I N. Rubber പാലിന്റെ ഉണക്കത്തൂക്കം നിർണ്ണയിക്കുന്നതിൽ റബ്ബർ ബോർഡ് നടത്തുന്ന ത്രിദിന സർട്ടിഫിക്കറ്റ് കോഴ്സ് കോട്ടയത്ത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൽ വച്ച് ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തീയതികളിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് ഏഴ്, ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് ആറ് നാല് അഞ്ച് എട്ട് രണ്ട് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.